ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിലമ്പൂർ ഗവൺമെന്റ് കോളേജിനായി പൂക്കോട്ടുംപാടം അഞ്ചാം മൈൽ ഏറ്റെടുത്ത സ്ഥലം മലപ്പുറം ലാൻഡ് ആക്വിസിഷൻ ഡെപ്യൂട്ടി കളക്ടർ റോഷ്ന ഹൈദ്രോസ് സന്ദർശിച്ചു. സ്ഥലത്തിന്റെ ഫെയർ വാല്യൂ നിശ്ചയിക്കുന്നതിനായിരുന്നു സന്ദർശനം.
ഈ നടപടി കഴിയുന്നതോടെ സ്ഥലം ഏറ്റെടുക്കാൻ പ്രക്രിയ പൂർത്തിയാകും. നിലവിൽ കോളേജ് കെട്ടിടത്തിന് ഇതിൽ നിന്ന് 12 കോടിയും സ്ഥലം ഏറ്റെടുക്കുന്നതിന് 1 കോടി 19 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. സ്ഥലം ഏറ്റെടുക്കാൻ പ്രക്രിയ പൂർത്തിയാവുന്നതോടെ കെട്ടിട നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്നതാണ് പ്രതീക്ഷ. ഡെപ്യൂട്ടി കളക്ടറോടൊപ്പം junior superintendent Ambika KIIFB, revenue inspector Jacob Thomas, college principal doctor Sanjay, assistant professor Govindankutty, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, ബ്ലോക്ക് മെമ്പർ പി എം ബിജു, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കോളേജ് കർമ്മസമിതി പ്രതിനിധികൾ എന്നിവരുമുണ്ടായിരുന്നു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.